നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. bangladeshിൽ കലാപം തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. bangladeshിലെ കലാപത്തിന് കാരണം എന്താണ് എന്ന് നമുക്കറിയാം. അതിനുശേഷം ആ കാരണത്തിനും അപ്പുറം മറ്റു പല ഹിഡൻ അജണ്ടകളും ആ പ്രക്ഷോഭത്തിന് പിന്നിലുണ്ടായിരുന്നു എന്ന് നമ്മൾ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും ഒടുവിലായി അവിടെ സർക്കാർ പുറത്താകുന്നു. എഴുപത്തി അഞ്ച് ഏതാണ്ട് എഴുപത് ശതമാനത്തിലധികം വോട്ട് നേടി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ, ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ പുറത്താക്കിക്കൊണ്ട് അവിടുത്തെ ചില ഛിദ്രശക്തികളും സൈന്യവും അതോടൊപ്പം തന്നെ ചില വിദേശ ശക്തികളും ചേർന്ന് ആ സർക്കാരിനെ പുറത്താക്കുന്നു. ചില വിദേശ ശക്തികളുടെ കളിപ്പാവയായ ഒരു സർക്കാരിനെ അവിടെ ഇടക്കാല സർക്കാരായി നിയമിക്കുന്നു. ഇതെല്ലാം അവിടെ നടക്കുകയാണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കടുത്ത ആശങ്കയായി മാറുന്നത് അവിടുത്തെ ന്യൂനപക്ഷ വേട്ടയാണ്. bangladesh ഒരു മുസ്ലിം രാഷ്ട്രമാണ്. അവിടെ എങ്കിൽ പോലും ആ ജനസംഖ്യയുടെ ഏതാണ്ട് എട്ട് ശതമാനത്തോളം ഹിന്ദുക്കളുണ്ട്. ചെറിയ ശതമാനം ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ സിഖ് മതസ്ഥരുമൊക്കെ അവിടെയുണ്ട്. ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെ പരമ്പരാഗതമായി തന്നെ ചെറിയ ആക്രമണങ്ങൾ bangladeshിൽ നടന്നു വരാറുണ്ട്. bangladeshിൽ മതപീഡനത്തിനിരയായ നിരവധി ആളുകൾ നമ്മൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സർക്കാരില്ലാത്ത സാഹചര്യം മുതലെടുത്തുകൊണ്ട് സൈന്യം ചിലരെയൊക്കെ കയറൂരി വിട്ടതിൻ്റെ ഭാഗമായി രാജ്യത്ത് കലാപം ആളിക്കത്തിക്കാനാണ് ഇങ്ങനെ ചിലരെ കയറൂരി വിട്ടത്. അതിൻ്റെ ഭാഗമായി ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നത് നമ്മൾ കണ്ടു. അതിക്രൂരമായ കൊലപാതകങ്ങളാണ് bangladeshിൽ നടക്കുന്നത്. ഹിന്ദുക്കൾക്കെതിരെയാണ് പ്രത്യേകിച്ചും അവിടെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നത്. ഹിന്ദുക്കളെ ആക്രമിക്കുന്നു, അവരുടെ വീടുകളെ ആക്രമിക്കുന്നു, അവരുടെ വ്യാപാര സ്ഥാപനങ്ങളെ ആക്രമിക്കുന്നു, ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുന്നു, മറ്റു മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങളും ആക്രമിക്കപ്പെടുന്നുണ്ട്. ഇതൊക്കെയാണ് അവിടെ നടക്കുന്ന മനുഷ്യത്വ വിരുദ്ധമായ വലിയ മനുഷ്യത്വം മരവിച്ചു പോകുന്ന കാഴ്ചകളാണ്, വാർത്തകളാണ് ഇപ്പോൾ ഓരോ മണിക്കൂറിലും bangladeshിൽ നിന്ന് വരുന്നത്. എന്തൊക്കെയായാലും ഇന്ത്യയിൽ bangladeshിൽ നടക്കുന്ന അത്ര വലിയ കാര്യങ്ങളൊന്നുമല്ല, അതായത് ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണമൊന്നും അങ്ങനെ ഉണ്ടാകുന്നില്ല എന്നൊക്കെ പ്രചരിപ്പിക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ bangladeshിൽ നടക്കുന്ന ആക്രമണങ്ങളെ തുറന്നു കാട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ താല്പര്യ സത്യം പുറത്തു കൊണ്ടുവരണം എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളുമുണ്ട്. എന്തായാലും bangladeshിൽ ഒരു വലിയ ഇടപെടൽ ഇന്ന് രാവിലെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതായത് ഇടക്കാല സർക്കാർ ഇന്നാണ് അധികാരമേറ്റത്. അതുവരെ ആരോട് പറയും എന്ന് പോലും ഒരു സന്ദേശം ഒരു വിദേശ രാജ്യമെന്ന നിലയിൽ നൽകണമെങ്കിൽ പോലും അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ ഒരു ഇടക്കാല സർക്കാർ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. ആ സർക്കാരിനോട് ആ, നിമിഷം വൈകാതെ തന്നെ india ആവശ്യപ്പെട്ടിരിക്കുന്നത് മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ, പക്ഷേ രാജ്യത്ത് ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്നുണ്ട്, അത് എത്രയും വേഗം നിർത്താനും, ആ, ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും പാതയിലേക്ക് രാജ്യം നീങ്ങാനും എത്രയും വേഗം നിങ്ങൾ പ്രവർത്തിക്കണം എന്നുമുള്ള ഒരു താക്കീതാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. ഈ താക്കീതിൽ ഹിന്ദു എന്ന പദം ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കേരളത്തിലെയും ഇന്ത്യയിലെയും ചില രാഷ്ട്രീയ പ്രവർത്തകരും എം പിമാരുമൊക്കെ രംഗത്ത് വരുന്നതും നമ്മൾ കണ്ടതാണ്. അത് സ്വാഭാവികം മാത്രമാണ്, ഇവിടെയുള്ള അവരുടെ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാൻ മാത്രമുള്ളതാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമിയാണല്ലോ അവിടെ വലിയ അക്രമങ്ങൾ നടക്കുന്നത്. കേരളത്തിലും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ബലം കൊണ്ടും പണബലം കൊണ്ടും വിജയിച്ചു വന്ന പലരുമുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരോട് നന്ദി കാണിക്കേണ്ട ഒരു സമയമായിരിക്കാം, അത് അവരുടെ കാര്യമാണ്. പക്ഷേ ഈ രാജ്യത്ത്, ആ, അല്ലെങ്കിൽ ഈ രാജ്യ രാജ്യം വിഭജിക്കപ്പെട്ടുണ്ടായ മറ്റൊരു രാജ്യത്ത് ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ഈ വലിയ ആക്രമണത്തിനെതിരെ എന്തായാലും, ആ, ഒന്നും ചെയ്യാതിരിക്കാൻ സർക്കാരിന് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ആദ്യ താക്കീത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നുണ്ടായത്. അതിനുശേഷം നടപടിയിലേക്ക് കടക്കുകയാണ് ഭാരതം. അതായത്, ആ, ഈ ബംഗ്ലാദേശിൽ അക്രമങ്ങൾക്കിരയാകുന്ന ആളുകളെ അല്ലെങ്കിൽ ആക്രമണങ്ങളിൽ നിന്നും ഹിന്ദുക്കളെയും മറ്റ് ന്യൂനപക്ഷങ്ങളെയും ഒക്കെ രക്ഷിക്കാനായി ഒരു ഉന്നതതല സമിതിക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ രൂപം കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള സമിതിക്ക് എന്ത് ചെയ്യാനാകും എന്ന ഒരു ചോദ്യം നമ്മുടെ മനസ്സിൽ ഉയർന്നേക്കാം. പക്ഷേ ഇതൊരു ഉന്നതതല സമിതിയാണ്. അതായത്, ആ, ബി എസ് എഫിൻ്റെ eastern command A D G ആണ് ഈ സമിതിയെ നയിക്കുന്നത്. തീർച്ചയായും അതിർത്തി രക്ഷാ സേനയാണ് ബി എസ് എഫ്. ബംഗ്ലാദേശിലും സമാനമായ സംവിധാനമുണ്ടാകും. അവർ തമ്മിൽ ആശയവിനിമയവും സാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇവർ തമ്മിൽ ആശയവിനിമയം നടക്കും. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കാനും അവിടെ ഹിന്ദുക്കളെ ആക്രമിക്കുന്നതിൽ നിന്നും അക്രമകാരികളെ തടയാനുമൊക്കെ ഇതിന് സാധിക്കും. ബി എസ് എഫ് ആ ബംഗ്ലാദേശിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നു എന്നാണ് ഈ ഉന്നതാധികാര സമിതിയുടെ രൂപീകരണം കൊണ്ട് അർത്ഥമാക്കേണ്ടത്. തീർച്ചയായും അതൊരു സൈനിക തലത്തിലുള്ള ഇടപെടൽ തന്നെയാണ്. അവിടെ ആയുധം കൊണ്ടല്ല, പക്ഷേ അവിടെ ഒരു ഇടപെടൽ നടത്തുന്നുണ്ട്. സമാധാനപരമായ ആ ഇടപെടൽ അത് ഫലം കാണുമെന്ന് തന്നെയാണ് രാജ്യത്തിൻ്റെ പ്രതീക്ഷ. അതുമല്ലെങ്കിൽ തീർച്ചയായും രാജ്യത്തിന് ഇനിയും മറ്റു ചില വഴികളുണ്ട് എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. എന്തായാലും ഇന്ന് വളരെ പ്രധാനപ്പെട്ട ചില നടപടികളിലേക്കാണ് ബംഗ്ലാദേശ് കലാപ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ കടന്നിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.